കാലിഫോർണിയയിലെ സാക്രമെന്റോയിലെ ബാപ്സ് ഹിന്ദു ക്ഷേത്രത്തിന്റെ അങ്കണത്തിലാണ് വിദ്വേഷ വാക്കുകളുമായി ചുവരെഴുത്തു കണ്ടത്. 10 ദിവസത്തിനുള്ളിൽ യുഎസിലെ രണ്ടാമത്തെ സംഭവമാണിത്. ഹിന്ദുക്കൾ മടങ്ങിപ്പോവുക എന്നെഴുതി ക്ഷേത്രത്തെ അപമാനിച്ചതായി ബാപ്സ് അധികൃതർ പറഞ്ഞു. സെപ്റ്റംബർ 17-ന് ന്യൂയോർക്കിലെ മെൽവില്ലിലുള്ള ബാപ്സ് ശ്രീ സ്വാമിനാരായണ മന്ദിരിൽ പതിച്ച ചുവരെഴുത്തുകൾക്ക് ശേഷമാണ് ബുധനാഴ്ച രാത്രിയിലെ ഈ സംഭവം. ന്യൂയോർക്കിലെ ബാപ്സ് മന്ദിറിനെ അശുദ്ധമാക്കി 10 ദിവസത്തിനുള്ളിൽ സാക്രമെന്റോയിലെ CA ഏരിയയിലെ ഞങ്ങളുടെ മന്ദിർ കഴിഞ്ഞ രാത്രി ഹിന്ദുവിരുദ്ധ വിദ്വേഷത്തോടെ അവഹേളിച്ചു. ഹിന്ദുക്കൾ തിരികെ പോകൂ എന്നാണതിൽ. സമാധാന പ്രാർത്ഥനകളോടെ വിദ്വേഷത്തിനെതിരെ ഞങ്ങൾ ഒറ്റക്കെട്ടായി നിലകൊള്ളുന്നു, ബാപ്സ് പബ്ലിക് അഫയേഴ്സ് എക്സിലെ പോസ്റ്റിൽ പറഞ്ഞു. വിദ്വേഷത്തിനെതിരായ ഞങ്ങളുടെ അപലപനം നിശ്ചയദാർഢ്യത്തോടെ തുടരും. ഹൃദയത്തിൽ വിദ്വേഷമുള്ളവർ ഉൾപ്പെടെ എല്ലാവർക്കും വേണ്ടിയുള്ള പ്രാർത്ഥനകൾ കൂടുതൽ ശക്തമാക്കും. ഈ വിദ്വേഷ കുറ്റകൃത്യത്തിൽ നിയമനിർവഹണ അധികാരികളുമായി ബാപ്സ് സഹകരിച്ച് പ്രവർത്തിക്കുമെന്നും പ്രസ്താവനയിൽ പറയുന്നു. സാക്രമെന്റോയിലെ ശ്രീ സ്വാമിനാരായൺ മന്ദിർ വലിയ ഒരു വിഭാഗത്തെ പിന്തുണക്കുന്നതിനായി നിരവധി പ്രവർത്തനങ്ങളിലും പദ്ധതികളിലും ഏർപ്പെട്ടിരിക്കുന്ന ഊർജ്ജസ്വലരായ ഒരു ഹിന്ദു സമൂഹത്തിന്റെ ആവാസ കേന്ദ്രമാണത്. ഞങ്ങൾ ഈ കമ്മ്യൂണിറ്റിയുടെ ഘടനയുടെ അവിഭാജ്യ ഘടകമാണെന്നും പ്രസ്താവന കൂട്ടിച്ചേർത്തു. ഗുജറാത്ത് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ബാപ്സിന് അമേരിക്കയിൽ 100-ലധികം ക്ഷേത്രങ്ങളും കേന്ദ്രങ്ങളുമുണ്ട്.